അടുത്ത ബിഗ് ബോസ് സീസൺ 7-ലേക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് ഞാൻ പറയാൻ പോകുന്ന പേര് ഒരു സെലിബ്രിറ്റിയാണ്. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഏകദേശം 119K ഫോളോവേഴ്സുള്ള സരിത ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. സീരിയലിൽ കൂടെയും റിയാലിറ്റി ഷോയിൽ കൂടെയും ഇവർ ഒരുപാട് പ്രശസ്തിയായിട്ടുള്ള ഒരു കലാകാരിയാണ്. മാത്രമല്ല, ക്യാരക്ടർ റോളായാലും വില്ലത്തിയായാലും പാവം പിടിച്ച റോളായാലും എല്ലാം വളരെ ഈസിയോടെ കൈകാര്യം ചെയ്ത് അഭിനയിച്ച് ഫലിപ്പിക്കുന്ന ഒരു അഭിനേത്രിയാണ് അവർ. മാത്രമല്ല, ഈ സോൾട്ട് ആൻഡ് പേപ്പർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വളരെ മനോഹരമായിട്ട് കുക്കിംഗ് വീഡിയോകൾ ഇവർ ചെയ്യാറുണ്ട്. ആ വീഡിയോകൾക്കൊക്കെ ഒരുപാട് മില്യൺ ആൾക്കാരാണ് ആ ചാനൽ വാച്ച് ചെയ്യുകയും ഇവിടെ കുക്കിംഗ് വീഡിയോകളൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നത്. നന്നായിട്ട് കുക്ക് ചെയ്യുകയും നന്നായിട്ട് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയും അവർ ചെയ്യുന്നതൊക്കെ കാണും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭക്ഷണത്തോടൊക്കെ ഒരുപാട് ഇഷ്ടവും ഇവർ ചെയ്യുന്ന കുക്കിങ്ങിനോടൊക്കെ ഒരുപാട് ഇഷ്ടമൊക്കെ നമുക്ക് തന്നെ തോന്നാറുണ്ട്. പിന്നെ ബിഗ് ബോസ് ഷോ തുടങ്ങുമ്പോൾ അവിടെ ആരേലൊക്കെ പണിയറിയാവുന്ന, കുക്കിംഗ് അറിയാവുന്ന ആരേലൊക്കെ വേണമല്ലോ. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ഈ കുക്കിങ്ങിൻ്റെ പേരിൽ വൃത്തിയില്ലായ്മ എന്ന പേരിൽ ഒരുപാട് പേരുദോഷം കേട്ടിട്ടുള്ള ഒരു സീസണായിരുന്നു കഴിഞ്ഞ സീസൺ. എന്തിനേറെ നമ്മുടെ ലാലേട്ടൻ പോലും അവിടെ ഈ ഹൗസിലേക്ക് വരുമ്പോൾ പുറത്തു നിന്നും ഭക്ഷണം കൊണ്ടുവന്നിട്ട് കഴിക്കുക ചെയ്യുന്നത്. അവിടുന്ന് അങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവരുടെ കുക്കിംഗ് വീഡിയോകളൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല നീറ്റും വൃത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആഹാരങ്ങളാണ് അവർ ഉണ്ടാക്കാറുള്ളത്. പിന്നെ മാത്രമല്ല, ഇവർക്ക് പ്രത്യേകമായിട്ടൊരു കോസ്റ്റ്യൂം സെൻസുള്ള ഒരു സ്ത്രീ കൂടിയാണ്. അവർ നാടൻ വേഷം ഇട്ടാലും മോഡേൺ വേഷം ഇട്ടാലും നമുക്ക് ആ ഒരു ഡ്രസ്സിങ് രീതി നമുക്കിഷ്ടപ്പെടും. അവർക്ക് അനുയോജ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ട്. എല്ലാ ഡ്രസ്സുകളും ഇണങ്ങുന്ന ഒരു നടി കൂടിയാണ് അവർ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ പെട്ടെന്ന് തന്നെ അത് അനുകരിക്കുകയും അത് ചെയ്യുകയും അവർ ചെയ്യാറുണ്ട്. ഏത് ട്രെൻഡായ വീഡിയോസ്, റീൽസ് ആയാലും ഡാൻസ് ആയാലും എന്ത് സംഭവമായാലും അവർ തന്നെ അവരുടെ പ്ലാറ്റ്ഫോമിൽ പെട്ടെന്ന് തന്നെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ബിഗ് ബോസ് ഷോയിലേക്ക് അവർ വരികയാണെങ്കിൽ അവരങ്ങനെ സൈലൻ്റായിട്ട് ഗെയിം കളിക്കുന്ന ഒരു സ്ത്രീയല്ല. അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും, പ്രതികരിക്കും, എല്ലാം ചെയ്യും. എപ്പോഴും ഒരു ആറ്റിറ്റ്യൂഡുള്ള, ഒരു എനർജിയുള്ള ഒരു നടി കൂടിയാണ്. അത് എൻ്റെ അടുത്ത പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് അവരുടെ പേര് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയേറെ കഴിവുകളും ഇത്രയേറെ ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു നടി കൂടിയാണ് സരിത ബാലകൃഷ്ണൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ബിഗ് ബോസ് 7-ലെ അടുത്ത പ്രഡിക്ഷൻ ലിസ്റ്റിലേക്ക് ഞാൻ പറയുന്ന പേര് സരിത ബാലകൃഷ്ണൻ്റെയാണ്.